ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്നു വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യേ നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ കൈകളും പാർശ്വങ്ങളും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം പെന്തക്കോസ്ത ദിനം സഭയുടെ ജീവിതത്തിലെ ഒരു മഹത്തായ നിമിഷത്തെ അടയാളപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഒഴുക്ക്. ഈ സഭ ഈ സംഭവം കേവലം ഒരു ചരിത്ര സംഭവമല്ല. ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെ ശരീരത്തെ സജീവമാക്കുന്നത് തുടരുന്ന ശക്തിയുടെയും സാന്നിധ്യത്തിൻ്റെയും ആഘോഷമാണിത്. ഈ ദിവസം നാം ചിന്തിക്കുമ്പോൾ ഒരിക്കൽ ഭയത്താൽ ഒതുങ്ങിക്കൂടിയിരുന്ന ശിഷ്യന്മാരെ നാം ഓർക്കുന്നു. അവർ ക്രിസ്തു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ സാക്ഷികളായി തീർന്നു. മുകളിലെ സുവിശേഷ വായനയിൽ ഉയർത്തെഴുന്നേറ്റ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി അവർക്ക് സമാധാനം നൽകുകയും അവരുടെ മേൽ നിശ്വസിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. നിങ്ങൾ ആരുടെയെങ്കിലും പാപങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ അവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും. നിങ്ങൾ അവരോട് ക്ഷമിക്കു ക്ഷമിക്കുന്നില്ലെങ്കിൽ അവരോട് ക്ഷമിക്കില്ല. ഈ നിമിഷം പെന്തക്കോസ്ത ദിനത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശാക്തീകരണ ആഗമനത്തെ മുൻനിഴലാക്കുന്നു. ഇവിടെ യേശു അവർക്ക് നമുക്കും ആത്മാവിനെ നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തിൻ്റെ ആശ്വാസകനും വഴികാട്ടിയും ശ്വാസവുമായി നൽകുന്നു.
പെന്തക്കോസ്തയിലെ പരിശുദ്ധാത്മാവിൻ്റെ ദാനം ഭയഭക്തിയുള്ള അനുയായികളെ നിർഭയ പ്രഘോഷകരാക്കി മാറ്റി. ഈ പരിവർത്തനം അപ്പോസ്തലന്മാർക്ക് മാത്രമായി പരിമി പരിമിതപ്പെടുത്തിയിട്ടില്ല, മറിച്ച് എല്ലാ വിശ്വാസികൾക്കും വാഗ്ദാനം ചെയ്യുന്നു. ആത്മാവ് നമ്മെ ദാനങ്ങളാൽ സജ്ജരാക്കുന്നു. മാത്രമല്ല, പൊതു നന്മയ്ക്കായി മാത്രമല്ല, സുവിശേഷത്തെ സ്വാധീനിക്കുന്ന രീതിയിൽ സേവിക്കാനും സാക്ഷ്യം വഹിക്കാനും ജീവിക്കാനും നമ്മെ പ്രാപ്തരാക്കുന്നു. നാം പെന്തക്കോസ്ത ആഘോഷിക്കുമ്പോൾ ഈ ദാനത്തിൻ്റെ പൂർണ്ണത നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധാത്മാവ് ഒരു സഹായി മാത്രമല്ല, അവൻ ദൈവവുമായുള്ള ഒരു ബന്ധമാണ്, നമ്മുടെ ശക്തിയുടെ ഉറവിടമാണ്, സത്യത്തിൽ നമ്മുടെ വഴികാട്ടിയുമാണ്. നീതിപൂർവം പ്രവർത്തിക്കാനും കരുണയെ സ്നേഹിക്കാനും നമ്മുടെ ദൈവത്തോട് താഴ്മയോടെ നടക്കാനും അവൻ നമ്മെ ധൈര്യപ്പെടുത്തുന്നു. ക്ഷമിക്കാനും പുതുക്കാനും നമ്മുടെ പരിമിതികൾ മറികടക്കാനും അവൻ നമ്മെ പ്രാപ്തരാക്കുന്നു. ഈ ദിവസം ആത്മാവിൻ്റെ അഗ്നി നമ്മുടെ ഹൃദയങ്ങളെ വീണ്ടും ജ്വലിപ്പിക്കട്ടെ. അവൻ്റെ കാറ്റ് നമ്മുടെ ജീവിതത്തിലൂടെ വീശട്ടെ. പഴയതിനെ മായ്ച്ചു കളയുകയും പുതിയതിലേക്ക് നയിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ ദൈവിക വിളിയുടെ ധൈര്യത്തിലും സ്വാതന്ത്ര്യത്തിലും നാം നടക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ആത്മാവിൻ്റെ സാന്നിധ്യം നമുക്ക് സ്വീകരിക്കാം. അവൻ്റെ ശക്തി നമ്മെ ഉള്ളിൽ നിന്ന് പരിവർത്തനം ചെയ്യട്ടെ. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ സഭാപിതാക്കന്മാരുടെയും അപ്പസ്തോലിക പാരമ്പര്യത്തിൻ്റെയും അനുസരിച്ചുള്ള സഭ കർത്താവിൻ്റെ ശരീരത്തിൽ നിന്ന് ഒഴുകിയ രക്തവും വെള്ളവും ചൊരിഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ ഭാഗത്തു നിന്നും ജനിക്കുകയും സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. അവൻ്റെ അഭിനിവേശത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും മരണത്തിൻ്റെയും അവസാനത്തിൽ ദുഃഖവെള്ളിയാഴ്ച തകർത്തു. വിശുദ്ധ കുർബാനയുടെ വിശുദ്ധ കുർബാനയുടെ കൂദാശയുടെയും അന്ത്യത്താഴത്തിലെ ശുശ്രൂഷക പൗരോഹിത്യത്തിൻ്റെയും തൻ്റെ മുൻ സ്ഥാപനത്തിൻ്റെയും പുതിയതും ശാശ്വതവുമായ പെസഹ, പുതിയതും ശാശ്വതവുമായ ഉടമ്പടിയുടെ സമ്പൂർണമായ വഴിപാടും യാഗവും പൂർത്തിയാക്കിയതിലൂടെ ക്രിസ്തു സഭയെ രൂപീകരിച്ചു. എല്ലാ വിശ്വാസികളെയും തന്നോട് ഒന്നിപ്പിക്കുന്ന അവൻ്റെ ശരീരം. ക്രിസ്തുമസിനും എപ്പിഫാനിക്കും സമാനമായ ഒരു സാമ്യവും താരതമ്യവും ഉപയോഗിച്ച് സഭ ഇന്ന് ലോകത്തിന് വെളിപ്പെടുത്തുന്ന നിമിഷമാണ് പെന്തക്കോസ്ത കൂടുതൽ കൃത്യമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ രക്ഷകനായ കർത്താവായ യേശു ഈ ലോകത്തിലേക്ക് ജനിച്ച നിമിഷത്തെ ക്രിസ്തുമസ് അടയാളപ്പെടുത്തുമ്പോൾ എപ്പിഫാനിയിലാണ് അവൻ മൂന്ന് ജ്ഞാനികളുടെ പ്രതിനിധീകരണത്തിലൂടെ ലോകമെമ്പാടും വെളിപ്പെടുകയും പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നത്.
അങ്ങനെ ദുഃഖവെള്ളിയാഴ്ചയിലും പെസഹ ത്രിദിനത്തിലും പിറവിയെടുക്കുന്ന സഭയും പെന്തക്കോസ്ത നിമിഷത്തിൽ അവൻ്റെ അപ്പസ്തോലന്മാരും ശിഷ്യന്മാരുടെയും മനോഭാവത്തിൽ വളരെ വലിയ മാറ്റമുണ്ടായ സമയത്താണ് ലോകമെമ്പാടും വെളിപ്പെട്ടത്. മുമ്പ് ഭയത്താൽ മറഞ്ഞിരിക്കുമ്പോൾ എല്ലാവരോടും ദൈവവചനവും അവൻ്റെ സുവിശേഷവും സജീവമായി പ്രഘോഷിക്കാൻ തുടങ്ങി. എല്ലാവരെയും ഭീഷണിപ്പെടുത്തിയ യഹൂദ അധികാരികളിൽ നിന്ന് ഭയന്ന് ഒളിച്ചിരുന്ന എല്ലാ അപ്പസ്തോലന്മാരുടെയും ശിഷ്യന്മാരുടെയും മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങിയപ്പോൾ ഒന്നാം പെന്തക്കോസ്ത നാളിൽ എന്താണ് സംഭവിച്ചതെന്ന് വിശദമാക്കുന്ന ഇന്നത്തെ ആദ്യ വായനയിൽ നാം കേട്ടത് ഇതാണ്. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ പഠിപ്പിച്ചു. കർത്താവിൻ്റെ ശിഷ്യന്മാരെ നിശബ്ദമാക്കാൻ ശ്രമിച്ചു. പത്ത് ദിവസം മുമ്പ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത കർത്താവ് ശാരീരികമായി അവരോടൊപ്പം ഇല്ലാതിരുന്നതിനാൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനവും ഇറക്കവും കാരണം പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ ജ്വലിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തതിനാൽ അവരുടെ ഹൃദയങ്ങൾ ഭയപ്പെട്ടു. പ്രോത്സാഹിപ്പിക്കപ്പെടുകയും നാം കേട്ടതുപോലെ അവ വളരെ ഉത്സാഹത്തോടെ ഉത്സാഹത്തോടെയും ധൈര്യത്തോടെയും ദൈവത്തിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുന്നതിനുള്ള ശക്തിയും ജ്ഞാനവും ശക്തിയും അവർക്ക് ലഭിച്ചു. അവരുടെ പ്രയത്നത്താൽ പെന്തക്കോസ്ത പെരുന്നാളിൽ ജെറുസലേമിൽ ഒരുമിച്ച് കൂടിയവരും ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും വന്നവരും പ്രവാസികളിൽ വസിച്ചിരുന്ന യഹൂദരും കർത്താവായ യേശുവിനെക്കുറിച്ച് കേൾക്കാൻ വന്നു. അവരിൽ പലരും അവനെക്കുറിച്ച് മുമ്പ് കേൾക്കുകയോ അറിയുകയോ ചെയ്തിട്ടുണ്ടാകില്ല. അപ്പസ്തോലന്മാർ അവരുടെ വിവിധ ഭാഷകളിൽ പറഞ്ഞ ദൈവത്തിൻ്റെ സത്യത്തിൻ്റെ സന്ദേശവും അവൻ്റെ സുവാർത്തയും പരിശുദ്ധാത്മാവ് അവർക്ക് കൊണ്ടുവന്ന സമ്മാനവും ആ ആളുകൾ സ്പർശിച്ചു. അന്ന് മൂവായിരത്തോളം ആളുകൾ കർത്താവിനെ സ്വീകരിച്ചു. ദൈവസഭയിലെ ആദ്യകാല അംഗങ്ങൾ ആ അപ്പസ്തോലന്മാരും കർത്താവിൻ്റെ ശിഷ്യന്മാരും. പെന്തക്കോസ്ത നാൾ മുതൽ സഭയുടെ ദ്രുതഗതിയിലുള്ളവരെ ഉള്ള വളർച്ചയും ദ്രുതഗതിയിലുള്ള വളർച്ചയും പരിശുദ്ധാത്മാവിനാൽ ശാക്തീകരിക്കപ്പെട്ട അപ്പസ്തോലന്മാരുടെയും കർത്താവിൻ്റെ ശിഷ്യരുടെയും മാറിക്കൊണ്ടിരിക്കുന്ന മനോഭാവവും സഭയെ മറച്ചുവെക്കാതെ ലോകത്തിന് മുഴുവൻ വെളിപ്പെടുത്തി. അതാണ് പെന്തക്കോസ്ത. ഇന്നത്തെ രണ്ടാം വായനയിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നിന്ന് കൊരിന്തിയിലെയോ ഗലാത്യയിലേക്കോ സഭയ്ക്ക് ഇത് ഏറ്റവും കൂടുതൽ ലഭിച്ച നമുക്കെല്ലാവർക്കും ദൈവം നൽകിയ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെയും ഫലങ്ങളെയും കുറിച്ച് നാം കേട്ടു. സഭയുടെ കൂദാശകളിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതകരമായ സമ്മാനം. പരിശുദ്ധാത്മാവിന് ധാരാളം ദാനങ്ങളുണ്ട്. ഇവയാണ് പരമ്പരാഗതമായി ഏഴ് ദാനങ്ങൾ ജ്ഞാനം, വിവേകം, ഉപദേശം, ധൈര്യം, അറിവ്, ഭക്തി, കർത്താവിനോടുള്ള ഭയം ഇവയെല്ലാം ദൈവം തൻ്റെ ആത്മാവിലൂടെ നമുക്കെല്ലാവർക്കും ദാനം ചെയ്തവയാണ്. വിവിധ അനുഗ്രഹങ്ങളും കഴിവുകളും അവൻ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതെന്തും നമ്മുടെ ജീവിതവുമായി ചെയ്യാൻ നമ്മെ അനുവദിക്കുന്നു. നമുക്ക് ഓരോരുത്തർക്കും ഈ വിവിധ സമ്മാനങ്ങളും അവസരങ്ങളും നൽകപ്പെടുകയും സജ്ജീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ജീവിതം യഥാർത്ഥമായി യോഗ്യമായും കർത്താവ് കാണിച്ചു തന്നതും പഠിപ്പിച്ചതും അനുസരിച്ച് ജീവിക്കാൻ കഴിയും. അങ്ങനെ നമ്മുടെ മാതൃകാപരമായ ജീവിതത്തിലൂടെ നാം തീർച്ചയായും ജീവിക്കും. മറ്റുള്ളവർക്ക് പിന്തുടരാനുള്ള നല്ല മാതൃകകളും പ്രചോദനങ്ങളും കൂടാതെ നാം മറ്റുള്ളവരെ ദൈവത്തിൻ്റെ സത്യത്തിലേക്കും രക്ഷയിലേക്കും നയിക്കും. ഇതിനിടയിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മനിയന്ത്രണം എന്നിവയാണ്. ഇവയെല്ലാം ദൈവം നമുക്ക് നൽകിയ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികളുടെയും ദാനങ്ങളുടെയും പ്രകടനമാണ്. ദൈവം നമ്മെ വിളിച്ചത് ചെയ്യാൻ നമ്മെ വിളിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. കൂടാതെ നമുക്കെല്ലാവർക്കും വെളിപ്പെടുത്തി കൈമാറിയ വരങ്ങളും അവസരങ്ങളും നന്നായി ഉപയോഗിക്കാനും. കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കാൻ ഉപയോഗിച്ച താലന്തുകളുടെ ഉപമ പോലെ ദൈവത്തിൻ്റെ കാര്യസ്ഥന്മാരും ശിഷ്യന്മാരും ദാസന്മാരും എന്ന നിലയിൽ നാം എല്ലാവരും ദൈവം നമുക്ക് നൽകിയ വിവിധ കാര്യങ്ങളും അനുഗ്രഹങ്ങളും നന്നായി വിനിയോഗിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വിവിധ കമ്മ്യൂണിറ്റികളിൽ പരിശുദ്ധാത്മാവിൻ്റെ സമൃദ്ധമായ ഫലം കായ്ക്കുക. ഇന്നത്തെ നമ്മുടെ ലോകത്ത് ദൈവത്തിൻ്റെ വെളിച്ചത്തിൻ്റെയും സത്യത്തിൻ്റെയും മാതൃകപരമായ മാതൃകകളും തിളങ്ങുന്ന വിളക്കുകളും ആയിരിക്കുക. അവസാനമായി ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ കർത്താവായ യേശു ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ നൽകി. തൻ്റെ ശിഷ്യന്മാരും അനുയായികളും എന്ന നിലയിൽ അവർ ചെയ്യേണ്ടത് എന്താണെന്ന് അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നാം കേട്ടു. കർത്താവ് പല സന്ദർഭങ്ങളിൽ പരാമർശിക്കുകയും വിശദീകരിക്കുകയും ചെയ്ത പരിശുദ്ധാത്മാവിൻ്റെ ഈ ദാനം ഒടുവിൽ പെന്തക്കോസ്തിൻ്റെ വരവോടെ പൂർണ്ണതയിലും പൂർത്തീകരണത്തിലും എത്തി. പരിശുദ്ധാത്മാവ് അപ്പസ്തോലന്മാരിലും കർത്താവിൻ്റെ ശിഷ്യന്മാരായ ദൈവസഭയിലും ഇറങ്ങി വന്നു. ദൈവം അവരെ ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളും അവരുടെ കഴിവിൻ്റെ പരമാവധി നിർവഹിക്കാനുള്ള മാർഗനിർദ്ദേശവും ശക്തിയും അവരുടെ ഹൃദയത്തിലും മനസ്സിലും സമാധാനം നൽകുന്നു. പരിശുദ്ധാത്മാവിലൂടെ ദൈവം തൻ്റെ ശിഷ്യന്മാരെയും അനുയായികളെയും അയച്ചത് അവൻ അവരെ ഏൽപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം അവൻ്റെ മഹത്തായ നിയോഗം, അതായത് അവൻ്റെ സുവാർത്തയും സത്യവും അവൻ്റെ രക്ഷയും സ്നേഹവും എല്ലാ ജനതകളോടും പ്രഖ്യാപിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവരെ സ്നാനം കഴിപ്പിച്ചുകൊണ്ട് എല്ലാ ജനതകളിലെയും ഓരോ ആളുകളിലെയും ശിഷ്യരാക്കുക. വിശുദ്ധ തിരുവെഴുത്തുകളിൽ അടങ്ങിയിരിക്കുന്ന ദൈവത്തിൻ്റെ സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശവും പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നാം ചർച്ച ചെയ്ത കാര്യങ്ങളും പരിശുദ്ധാത്മാവിലൂടെ തൻ്റെ ഇഷ്ടം ചെയ്യാനുള്ള ശക്തിയും പുതിയ ജീവിതവും അവസരങ്ങളും നൽകി ദൈവം നമ്മെ എങ്ങനെ ശാക്തീകരിച്ചുവെന്ന് നാം എല്ലാവരും ചിന്തിക്കുമ്പോൾ ആത്മാവെയും കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ അനുഗമിക്കാൻ കഴിയാത്ത വിധം നമ്മയെല്ലാം നയിക്കാനും എല്ലാത്തരം ദുഷ്ടതകളിൽ നിന്നും തിന്മകളിൽ നിന്നും പിന്തിരിയാനും നമുക്കെല്ലാവർക്കും അവനെ അനുവദിക്കാം. പെന്തക്കോസ്തിൻ്റെ ഈ മഹത്തായ ആഘോഷത്തിൽ നമുക്കെല്ലാവർക്കും വെളിപ്പെട്ട ഒരു ഏകീകൃത ദൈവസഭ എന്ന നിലയിൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരായിരിക്കാനും നമ്മുടെ അതാത് തൊഴിലുകളിൽ നമ്മെ നയിക്കാൻ കർത്താവിനെ ആത്മാവിനെ അനുവദിക്കാനും നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ തുടരാൻ തുടർന്നും തുടരാം. ജീവിതത്തിലെ ദൗത്യങ്ങൾ നമ്മളിലൂടെയും നമ്മുടെ വിശ്വസ്ത ജീവിതത്തിലൂടെയും സാക്ഷ്യത്തിലൂടെയും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാ കാര്യങ്ങളിലും നമുക്ക് എല്ലായ്പ്പോഴും ഫലവത്താകാൻ കഴിയും. പരിശുദ്ധാത്മാവേ വരണമേ. എല്ലാ വിശ്വസ്തരുടെയും ഹൃദയങ്ങൾ നിറയ്ക്കുകയും ദൈവത്തിൻ്റെ ഏറ്റവും അത്ഭുതകരമായ സ്നേഹത്തിൻ്റെ ഊഷ്മളതയാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഈ ലോകത്തെ മുഴുവൻ നവീകരിക്കണമേ. ഞങ്ങൾ എല്ലാ മനുഷ്യരെയും അങ്ങയുടെ സ്നേഹത്തിൻ്റെ മഹത്തായ തീക്ഷ്ണമായ തീകൾ ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ വരണമേ, വരണമേ. നമ്മുടെ എല്ലാവരോടുമൊപ്പം ആയിരിക്കണമേ. ദൈവത്തിൻ്റെ ഏക വിശുദ്ധ കത്തോലിക്ക അപ്പോസ്തോലിക സഭ എല്ലാവരിലും പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.